ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 4 വഴുതനങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വഴുതനങ്ങയാണ്. അപ്പോൾ ചെറിയ സൈസാണ് കേട്ടോ, അതുകൊണ്ടാണ് 4 എണ്ണം എടുത്തത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വലിയ വഴുതനങ്ങയാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാനാണെങ്കിൽ ഈ കാണിച്ചതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. വളരെ നൈസായിട്ട് അരിയണ്ട, എന്നാൽ കട്ടി കുറയ്ക്കുകയും വേണ്ട, അങ്ങനെ ഒരു പരുവത്തിൽ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ മസാലപ്പൊടിയും ഉപ്പ്, അത് 1/4 ടീസ്പൂൺ മസാലപ്പൊടി മതി കേട്ടോ. നമ്മുടെ ഇറച്ചി മസാലയുടെയൊക്കെ പൊടി, വീട്ടിൽ തന്നെ പൊടിക്കുന്ന പൊടിയാണ്. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ 1/2 ടീസ്പൂൺ മുളക് പൊടി മതിയാകും കേട്ടോ. നമ്മൾ കൂടുതൽ മുളക് പൊടി ഇട്ടാൽ നമ്മുടെ കറിയുടെ കളറാണെങ്കിൽ മാറിപ്പോയി. ഇത് ഒരു അത്യാവശ്യം എരിക്ക് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടിയാണ്. ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ ഇച്ചിരി വെള്ളവും കൂടെ തളിച്ചൊന്ന് മിക്സ് ചെയ്താൽ നല്ല എല്ലാത്തിനകത്തും ഇത് പിടിക്കും കേട്ടോ. അരപ്പെല്ലാം എല്ലായിടവും പിടിക്കുക. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടി ചൂടാക്കി അതിനകത്ത് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട. നമ്മൾ ഇത് കറി വെക്കുമ്പോൾ നമ്മൾ കടുക് വറുക്കുമ്പോൾ എണ്ണ ഉപയോഗിക്കും. പിന്നെ ഇത് അടുക്കി ചുമ്മാ ഒന്ന് ശാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള അത്യാവശ്യമുള്ള എണ്ണ ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് നമ്മളിത് മീനൊക്കെ വറക്കുന്നത് പോലെ തീ കുറച്ചിട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വറുത്തെടുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിത് 2 ട്രിപ്പായിട്ടാണ് വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പോൾ ഇത് വറുത്ത് കോരി എടുത്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടുത്ത ട്രിപ്പും കൂടെ വറക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, ജസ്റ്റ് ഒന്നൊന്ന് വെന്ത് വന്നാൽ മതി കേട്ടോ. അതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വെന്താൽ മതിയാവും. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ആ പരുവത്തിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിന് വേറൊരു കൂട്ടും കൂടെ ചേർക്കും കേട്ടോ. ഈ കറി മാത്രം മതി നമുക്ക് ഒരു പറ ചോറുണ്ണാൻ, അതുപോലെ ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് കറികൾ കൂട്ടിയതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കറിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ വഴിയെ പറഞ്ഞു തരാവേ. അപ്പോൾ ഇത് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിനകത്തോട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങകളെല്ലാം കൂടെ എടുത്തിടുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ചട്ടിയാണ്, മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. നമുക്കിഷ്ടമുള്ള പാത്രം മതി. ഇപ്പോൾ കറി വെക്കുന്ന അടുപ്പിൽ വെക്കുന്ന പാത്രം അല്ലെങ്കിൽ നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രമാണെങ്കിലും മതി. കാരണം നമ്മളിനി ഇത് ചൂടാക്കുന്നൊന്നുമില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള തൈര് കേട്ടോ. ഇത് ഞാൻ ഒരു 250 ഗ്രാം അളവിലാണ് തൈര് ചേർക്കുന്നത്. നമ്മളിത് വീട്ടിൽ ചെയ്ത തൈരാണ്, നല്ല കട്ട തൈരാണ്. അപ്പോൾ നമ്മൾ മിൽമായുടെ തൈര് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കവറിൻ്റെ പകുതി എടുത്താൽ മതിയാകും കേട്ടോ ഇത്രയും അളവിന്. അപ്പോഴതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടിരിക്കണം. അപ്പം നമ്മളിനി ഇതെല്ലാം കലക്കി വെച്ച് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഞാൻ പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാണ്, കാരണം നമ്മൾ വഴുതനങ്ങയ്ക്ക് മാത്രമല്ല ഉപ്പിട്ടുള്ളൂ. ഇനി തൈരിനുള്ള ഉപ്പും കൂടെ വേണം. അപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് ചൂടാക്കി ഒന്നും വേണ്ട, തേങ്ങ അരയ്ക്കണ്ട, പിടിക്കണ്ട, ഒന്നും വേണ്ട. ഇനി നമ്മളിതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കടുക് താളിക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചീനിച്ചട്ടി എടുത്തു. ഞാനിപ്പോൾ ഈ vazhuthananga വറുത്ത ചീനിച്ചട്ടിയിൽ തന്നെയാണ് എടുത്ത് വെച്ചത്. അപ്പോൾ അതാകുമ്പോൾ ഒത്തിരി പാത്രം അഴുക്കാക്കണ്ടല്ലോ എന്നും പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ആ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തോട്ട് ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലോട്ട് കടുകും പിന്നെ ഒരു 2-3 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടത് പൊട്ടി വരുമ്പോഴത്തേന് നമ്മുടെ ഈ കറിക്കകത്തോട്ട് ഇത് ഒഴിക്കുക കേട്ടോ. എന്നിട്ടിത് കുറച്ച് നേരം അടച്ച് വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ ഈ കടുക് വറുത്ത എണ്ണയെല്ലാം കൂടെ ഉള്ളിലോട്ട് പോകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒത്തിരി മെനക്കെട്ട് വെക്കുന്ന കറികളെക്കാട്ടിലും എല്ലാം സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. കുട്ടികൾക്കൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് vazhuthananga വറുത്തതെടുത്ത് മാറ്റിയും വെക്കാം കേട്ടോ. പിന്നെ വേറൊരു കറിയും വേണ്ട, ഇത് രണ്ടും തന്നെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ thank you for watching.